നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മുകളിലത്തെ നിലയിലോട്ട് വരാൻ പാടില്ല വരാൻ പാടില്ല എന്ന്.
ഓ, ഞാൻ നിന്റെ ഭർത്താവല്ലേ?
ഭർത്താവൊക്കെ തന്നെയാ, പക്ഷേലേ ജോലി ഉണ്ടെന്ന് കള്ളം പറഞ്ഞാ നിങ്ങൾ എന്നെ കെട്ടിയത്. അതുകൊണ്ട് നിങ്ങൾ താഴത്തെ നിലയിൽ പെയിൻ ഗസ്റ്റ്, അതാണ് നമ്മൾ തമ്മിലുള്ള കരാറ്. അല്ല സുഖമായിട്ട് നിങ്ങൾ എന്റെ പാവാടന്റെ ചരട് കണ്ടിനാ?
ഓ, നിന്റെ പാവാട ചരട് ഞാൻ കണ്ടില്ല.
ഓ, കൊറേ സമയം ഞാൻ നോക്കുന്നു. ഓ, ഇന്നും അയൽവക്കക്കാരെല്ലാം വന്ന് നിക്കുന്നുണ്ടല്ലോ എടുത്ത വഴക്ക് കാണാൻ വേണ്ടിട്ട്.
എവിടെ? ഓ, ഇത് ശാരംഗധരൻ ശിവാസാസൻ നൗഫല്. ഇത് വഴക്ക് കാണാൻ വന്നതല്ല, നിന്നെ കാണാൻ വന്നതാ.
പിന്നെ ഓ, എന്റെ ശാരു, നിനക്കെല്ലാം വല്ല പണിക്കും പോയിക്കൂടെ വെറുതെ എന്നെ പറയിപ്പിക്കാനായിട്ട്.
സുലു, നീ എന്റെ ലേസ് കണ്ടായിരുന്നാ?
ഞാനൊന്നും കണ്ടില്ല.
ഇവിടെ നീ അല്ലാതെ പിന്നെ വേറെ ആരാ?
ദേ
ഓ, പിന്നെ രാവിലെ തന്നെ ഞാൻ അവിടെ ഇവിടെ ഒക്കെ നോക്കി. പിന്നെ അവിടെ ഞാൻ കിടക്കുന്ന ചരട് വലിച്ചിങ്ങ് ഞാനെടുത്ത്. ഇതാണെങ്കിൽ ഇത്രയും നീളു.
ഓ, ഇതെന്റെ പാവാടന്റെ ചരടാ സുഖമായിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടു.
ഓ, ഇത് പാവാടന്റെ ചരടാ, ഇന്നാ പിടിച്ചോ.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതെടുക്കാം.
അയ്യോ വേണ്ടേ, എന്നിട്ട് നാട്ടുകാർ വേണം പറയാ ഭാര്യ വള്ളി തൂങ്ങി നടക്കുന്നവരാണെന്ന്. കണ്ണ്ണ്ടെങ്കിലേ കണ്ണിന്റെ കാഴ്ച മനസ്സിലാവും.
കണ്ണടച്ചൊന്ന് കിട്ടുമ്പോളേ ശരിയായിക്കോളും.
ആ അമ്മേ,
അത് ഞാൻ നിങ്ങളെ തല്ലിയില്ലല്ലോ.
തല്ലിയാ പിന്നെ ഇങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. സുലു, എനിക്ക് കോടതി പോകാനുള്ളതാ, ലേസ് ഉണ്ടെങ്കിൽ താ.
ഓ, കോടതി പോവാന്നൊക്കെ പറയുന്നത് കേട്ടാ വിചാരിക്കും ഇങ്ങനെ കോടതിയിൽ വാദിക്കാൻ പോന്നെയാന്ന്.
എന്റെ അച്ഛൻ പണ്ട് ജൂനിയർ ആയിരുന്നു.
പണ്ട് എല്ലാരും ജൂനിയർ തന്നെയാ.
അതല്ല, എന്റെ അച്ഛൻ പണ്ട് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു. അതുകൊണ്ടല്ലേ ഞാനും ജൂനിയർ ആർട്ടിസ്റ്റ് ആയത്. ജൂനിയർ ആയാലും സീനിയർ ആയാലും മാസം മാസം വാടക കൃത്യമായിട്ട് എനിക്ക് തരുന്നില്ലേ? ഞാൻ നിന്റെ ഭർത്താവായിട്ട് കൂടി.
നിങ്ങൾ ഇത്രക്ക് പോഴനായി പോയല്ലോ സുഖേട്ടാ.
ഓ, നാട്ടുകാർ മുഴുവൻ എന്നെ പോഴാ പോഴാന്ന് വിളിക്കുന്നുണ്ട്. സത്യത്തിൽ ഈ പോഴ എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും എനിക്കറിയില്ല. ഈ പോഴ എന്ന് പറഞ്ഞാൽ എന്താ?
അലമാരയിലെ കണ്ണാടിയിൽ പോയി നോക്കാം, അപ്പൊ മനസ്സിലാവും.
ആ ഏ സുലു, നീ
കുട്ടികളുടെ കാര്യത്തില് തീരുമാനമൊന്നും പറഞ്ഞില്ല. എന്നാലും എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
എനിക്ക് രണ്ട് കുട്ടികൾ മതി.
അത് തന്നെയാണ് എന്റെ അഭിപ്രായം. എന്നെ കൊണ്ട് വലിയ പെറ്റി ഒരുക്കി കൂടാൻ പറ്റി.
എന്തുവാ?
അല്ല, പറഞ്ഞ ഒരു ഫ്ലോയിൽ പറഞ്ഞു. നമ്മളവിടെ പറഞ്ഞു നിർത്തിയേ.
രണ്ട് കുട്ടികൾ മതി.
രണ്ടെണ്ണം മതി. എനിക്ക് ഇന്നത്തെ ഡിമാൻഡ് രണ്ട് നമുക്ക് നിർത്തും.
ആ, പിന്നെ എനിക്കൊരു ഡിമാൻഡുണ്ട്.
എന്തുവാ?
എന്റെ അമ്മയച്ഛനെ പൊന്നുപോലെ നോക്കണം.
ആ
അമ്മായിയച്ഛൻ പോരുണ്ടാക്കരുത്.
ഇല്ല, അച്ഛനെ പൊന്നു പോലെ നോക്കില്ല, എന്റെ പൊന്നച്ഛനെ പോലെ നോക്കില്ലേ?
ആ, എന്നാ ഞാൻ നിനക്കൊരു വാക്ക് തരാം.
എന്തുവാ?
ഏത് പാതിരാത്രിയിലും നിനക്ക് രാത്രിയിൽ പുറത്തിറങ്ങി നടക്കാം. എന്റെ ചെറുക്കനാന്നറിയുമ്പോ ഒരാളും നിന്റെ മാനത്തിന് വില പറയില്ല.
എന്റെ ദേവിയെ, എനിക്ക് ഈ വാക്ക് കേട്ടാ മതി.
ഇങ്ങനൊക്കെ സംസാരിച്ചോണ്ട് നിന്നാ മതിയോ? കാരണവരായിട്ട് ഡിസ്കസ് ചെയ്യണ്ടേ?
അത് ചെയ്യാ.
ആ, അച്ഛനെ വിളിക്ക്.
അയ്യോ, അച്ഛൻ ഇവിടെ ഇല്ല.
എവിടെ പോയി?
അച്ഛനൊരു ആറ് മാസത്തെ പണിക്ക് വേണ്ടി പോയിക്കോണെ, മിക്കവാറും രാത്രി എത്തൂന്നാണ് അമ്മ പറഞ്ഞേക്കുന്നത്.
അപ്പൊ വലിയ പണിയായിരിക്കുമല്ലോ.
വലിയ പണിയായിട്ടല്ല, അച്ഛനാണെ കെട്ടിടം പണിയാണേ.
ആ അതെ.
അച്ഛനാണെങ്കിൽ എല്ലാ കാര്യങ്ങൾക്കും ഒടുക്കത്തെ ആവേശം.
ഓ,
അങ്ങനെ ആവേശം മൂത്ത് അച്ഛൻ ഒരു കെട്ടിടം കെട്ടി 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 കെട്ടിടത്തിന് മേലെ എത്തി.
എന്നിട്ട്?
താഴോട്ടിറങ്ങാനുള്ള പടി കെട്ടാൻ മറന്നുപോയി.
എന്റെ വേലി വിളിച്ചോണ്ട് ഒരു പെണ്ണുമ്പിള്ള എന്നെ കൊല്ലാൻ വരുന്നേ. അയ്യോ,
പേടിക്കണ്ട പേടിക്കണ്ട, എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ആ നിങ്ങൾക്കൊന്നും പറ്റത്തില്ല. എല്ലാ ദിവസവും പറ്റിക്കൊണ്ടിരിക്കുന്ന എനിക്കാണല്ലേ.
നീ അല്ലേടി ഇന്നലെ ഈ വണ്ടി കൊണ്ടുവച്ച് എന്നെ റോഡിൽ നിന്ന് എന്നെ ഇടിച്ച് മറിച്ചിട്ട് നീ കൈ ഒടിച്ചിട്ടിട്ട് പോയത്? എന്നിട്ട് വീണ്ടും എന്റെ വേലിയും പൊളിച്ചോണ്ട് എന്നെ കൊല്ലാൻ വീട്ടിലോട്ട് കയറി വന്നാ?
കാലൊടിക്കാൻ വന്നതാ ഞാൻ.
അയ്യോ, ഇനി കാലും കൂടെ ഇടിക്കാനോ?
അയ്യോ, കാല് പിടിക്കാൻ വന്നതാ.
ഏ
അതെ, ഇന്നലെ സംഭവിച്ചതിന് പോലീസിൽ പരാതി കൊടുക്കരുത്.
അത് പറയാനാണോ എന്നെ കൊല്ലുന്ന കണക്ക് ഈ കയറി വന്നത്? ഇത് കണ്ടോ,
ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞു വെച്ചിരുന്ന എങ്ങനെ കാണാനോ? ഒന്ന് അഴിച്ചായിരുന്നേ കാണായിരുന്നു.
അഴിച്ചു കാണിച്ചു തരാൻ ഇത് പൊതിച്ചോറ് പൊതിഞ്ഞു വെച്ചേക്കുമല്ല, ഇത് പ്ലാസ്റ്ററാ.
ആ, ഞാൻ അറിഞ്ഞില്ല എന്റെ അമ്മേ.
എന്തുവാ?
പാസ്റ്ററാന്ന്.
അയ്യോ, പ്ലാസ്റ്റർ അല്ല തള്ളേ, ഇത് പ്ലാസ്റ്ററാ തള്ളേന്ന്.
ഏ, ആണാ? അകത്ത് ഭാര്യ ഇല്ലയോ എന്നല്ലയോ ചോദിച്ചത്?
അകത്ത് ഭാര്യയുണ്ടോ പുറത്ത് ഭാര്യയുണ്ടോ എന്ന് നിങ്ങൾ തിരക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോ, ഞാൻ കേസ് കൊടുക്കാൻ കോടതി പോലീസ് സ്റ്റേഷനിൽ പോകാൻ പോവാ. ഞാൻ തള്ളേന്ന് വിളിച്ചില്ലല്ലേ?
അതല്ല, എന്റെ ജീവിതത്തിന്റെ കാര്യം പറഞ്ഞ ചേട്ടൻ ഒരിക്കലും എന്നെ ഇങ്ങനെ വഴക്ക് പറയത്തില്ല.
ഏ അയ്യോ,
എന്റെ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഞാനേ ഉള്ളു. അവരെ ഞാനാ നോക്കുന്നേ.
ഇവരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് റോഡിലും കൂടെ നോക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പാവത്തുങ്ങളെ വീട്ടിൽ ഇങ്ങനെ തൂക്കിയിട്ടോണ്ടിരിക്കേണ്ടി വരും.
ചേട്ടാ, ഇല്ല മറ്റേതില്ലയോ ചേട്ടന്?
ഉം എന്തോന്ന്
അയ്യോ, പിന്നെ ഈ റോഡപകടമൊക്കെ വരുമ്പോ കിട്ടുന്ന ഒരു സാധനം.
റോഡപകടം നടന്നപ്പോ കിട്ടിയ സാധനമാണ് ഇത് രണ്ടെണ്ണം.
അയ്യോ, ഇതല്ല, പൈസയൊക്കെ കിട്ടുന്നേ.
ആ ഇൻഷുറൻസ്.
ആ,
അപ്പൊ അത് വെച്ച് എന്നെ കൊടുക്കാനുള്ള പരിപാടിയാണ്. അത് നടക്കത്തില്ല. ഇവിടുന്ന് ഇറങ്ങിപ്പോ പോലീസ് വന്നാൽ എന്റെ ഈ കൈ ഒടിച്ചതിന് മിനിമം ഒരു വർഷം നിങ്ങൾ തടവിലാവും.
അത് എവിടുത്തെ ന്യായവാ?
ഉം ആ
ഒടിഞ്ഞത് ചേട്ടന്റെ കയ്യ്, പിന്നെ അവര് വന്ന് എന്നെ തടവിട്ട് എന്താ കിട്ടാനാ? തടവ് വന്നേ മൊത്തത്തിൽ ചേട്ടനെ തടവ്.
തള്ളേ, എന്റെ തലയുടെ സി ടി സ്കാൻ ഒക്കെ എടുത്തു കേട്ടോ.
എന്നിട്ട് ഡോക്ടർ എന്താ പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞ എന്റെ തലയ്ക്കകത്തൊന്നും ഇല്ലെന്ന്.
വെറുതെ അത്രയും കാശ് കൊണ്ട് കളഞ്ഞു. നീ എന്നോടൊരു വാക്ക് പറഞ്ഞായിരുന്നെ ഞാൻ വന്ന ഡോക്ടറിനോട് പറഞ്ഞേനെ നിന്റെ തലയ്ക്കകത്തങ്ങും ഒന്നുമില്ലെന്ന്. അയ്യോ അയ്യോ മോളെ, ഈ ഗ്ലൂക്കോസിന് എത്ര രൂപ?
അയ്യോ, ഇത് ഗ്ലൂക്കോസ് ഒന്നും അല്ല, കല്യാണത്തിന് വെച്ച പായസമാ.
പിന്നെ
അയ്യോ, കുടിക്കാൻ പറ്റാത്തോണ്ട് കുപ്പിയിലാക്കി കൊണ്ടുവന്നതാ.
ഓ അങ്ങനെയുണ്ടോ?
ആ പിന്നെ തള്ളേ, എനിക്ക് എന്നാ നഷ്ടപരിഹാരം തന്നോണം.
ഇഷ്ടപലഹാരം വേണമെങ്കിൽ വല്ല ബേക്കറിയിലും പോടി വച്ചേ.
പലഹാരമല്ല, പരിഹാരം.
എത്ര?
അയ്യായിരം തീരെ പോരാ പോരാ പോരാ, പതിനയ്യായിരം.
എന്നാ നീ അമ്പറാക്കടി, നിനക്ക് ഞാൻ ബമ്പറാക്കി തരാം.
ഇപ്പൊ തന്നെ ഇവിടെ ഒരു ബമ്പർ അടിച്ചിരിക്കുവല്ലേ.
ഓ അങ്ങനെ.
ചേച്ചിയുടെ ഹോബീസ്?
പഴയ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നതാണ് എന്റെ ഹോബീസ്.
അപ്പൊ ആക്രി പെറുക്ക്.
ഇവിടെ ഉള്ളവർക്ക് പഴയ സാധനങ്ങളൊക്കെ ഇഷ്ടമാണോ?
ഇവിടെയുള്ളവർക്ക് പഴയ കൗണ്ടർ ഒഴിക്കുക, ബാക്കി എല്ലാ പഴയ സാധനം ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടം.
ഓ തമാശക്കാരി.
എന്തീ കാണിക്കണേ? കല്യാണത്തിന് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല. എന്റെ അച്ഛനെങ്ങാനും അറിഞ്ഞ?
കുട്ടി മദ്യപിക്കോ?
ശിവ ശിവ, എന്താ ഇവളീ പറയുന്നത്? ഞാൻ മദ്യപിക്കുന്നു? എനിക്ക് എന്നെ മണം കേട്ട അപ്പ ഛർദ്ദിക്കാൻ വരും.
എന്നാ ഛർദിക്കാനേ നേരം കാണത്തുള്ളൂ.
അയ്യോ,
ഞാൻ അല്പസ്വല്പമൊക്കെ കഴിക്കും, കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ടോന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, ഡെയിലി രണ്ടെണ്ണം, അതിൽ കൂടുതലാവില്ല.
ആ
കാരണം അതിനുള്ള താണ താങ്ങാനുള്ള ത്രാണി എനിക്കില്ല.
Okay okay. പിന്നെ കുട്ടി, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിക്ക് എത്ര കുട്ടികൾ വേണം എന്നാണ് ആഗ്രഹം?
കൃത്രിമ ശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇല്ല, എണീറ്റോ.
ഒത്തില്ല.
എണീ.
മോളെ.
എന്തോ?
മോളെ.
എന്തോ?
മോളെ.
എന്തോ?
ആര് വന്നിരിക്കണേ നോക്ക്, ബാലരാരത്തുള്ള മാധവി. മനസ്സിലായ?
ഇല്ല.
ഇല്ലേ? പഴുത്ത പിള്ളേർക്ക് ആരെ അറിഞ്ഞൂടാ. പണ്ട് നീ എന്തിനിറങ്ങിയാലും അമ്മച്ചിക്ക് ദക്ഷിണ തരാറുണ്ടായിരുന്നു. ഇപ്പോ ഓ ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയല്ലേ? നിനക്ക് ഓർമ്മയുണ്ടാ പണ്ട് ഒത്തിരി പ്രാവശ്യം ഈ തോളത്തിരുന്ന് മൂത്രമൊഴിച്ചിട്ടുള്ളവളാ നീ. ഇപ്പോ
ഇപ്പൊ അവിടെ നിന്ന് മൂത്രമൊഴിക്കാൻ പറ്റൂല. അയ്യേ.
അയ്യോ അതല്ല, ഇപ്പൊ വളർന്ന് വലുതായി എന്ന് പറഞ്ഞതാ.
ആ,
നിന്റെ മാമൻ ബിനു, അവൻ വരെ ഈ തോളത്തിരുന്നാ മൂത്രമൊഴിച്ചത്.
ഏത് കൊമ്പം മീശയുള്ള മാമനോ?
മൂത്രമൊഴിക്കുമ്പോ അവന് മീശയൊന്നും ഇല്ലായിരുന്നു. അല്ലടി, നിനക്കൊരു മൂത്ത തൊരണം ഉണ്ടല്ലേ?
ഉം, ദേവിക.
എന്തിന്റെ കാ?
ദേവിക.
ഓ ആക്കാ, അവക്കെന്തിനടി കൊടുത്തത്?
അച്ഛന് കാലടി കുറച്ച് മണ്ണുണ്ടായിരുന്നു.
അതില്ലാതെ പിന്നെ അവ ഏറി നിക്കോ?
അയ്യോ അതല്ല, കാലടി ഇല്ലേ, കാലടി, അവിടെ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു.
ആ ആ ആ അയ്യേ, ഇതിനാരെങ്കിലും കടയിടുവോ?
അത് ചേച്ചിക്ക് എഴുതി കൊടുത്തെന്ന്. പിന്നെ അവിടെ ഒരു വരി കടയുണ്ടായിരുന്നു. വരി വരി വരിക്കട.
ആ
എടി ഇറങ്ങി വാ, ഞാനിവിടെ താഴെ ഉണ്ട്.
കല്യാണം കഴിഞ്ഞ് കുടുംബമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷം കൊറയായി, എന്നിട്ട് നിന്റെ ഒന്നും ഇതൊന്നും മാറിയില്ലേടാ. ഉം. അയ്യോ മക്കളെ, അനുഗ്രഹം ഒന്നും വാങ്ങണ്ട.
മാറമ്മച്ചി അങ്ങോട്ട്.
അയ്യോ മക്കളെ, നീ എന്തിനാ പോണ്?
താഴെ ജെറിയുണ്ട്.
അതിത്തിരി ഓയിൽമെന്റ് ഇട്ടാ മാറാന്നതല്ലേ ഉള്ളൂ.
എന്ത്?
ചൊറി
അതല്ല, താഴെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജെറി നിപ്പുണ്ട്.
അത്രേ ഉള്ളൂ. എന്നാ മക്കള് പോയി രണ്ടെണ്ണം പറിച്ചു തിന്നിട്ട് വാ.
അതല്ല, എന്റെ കാമുകൻ ജെറി. ഞങ്ങൾ ഒളിച്ചോടാൻ പോവാ.